പുകയില വിരുദ്ധ സന്ദേശമുയർത്തി എൽ പി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തശില്പം ശ്രദ്ധേയമായി. തിരുവില്വാമല ജി എൽ പി സ്കൂൾ വിദ്യാർത്ഥികളാണ് നൃത്തശില്പം അവതരിപ്പിച്ചത്.
ലോക പുകയില വിരുദ്ധ ദിനമായ മെയ് മുപ്പത്തൊന്നിന് ആരംഭിച്ച ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സ്കൂൾ ചലഞ്ച് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് തിരുവില്വാമല ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂൾ കുട്ടികൾ തിരുവില്വാമല ബസ് സ്റ്റാൻഡിൽ പുകയില വിരുദ്ധ നൃത്തശില്പം അവതരിപ്പിച്ചത്. പുകയില ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങൾ വ്യക്തമാക്കുന്ന പ്ലക്കാർഡുകളും നൃത്തശില്പത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ പ്രദർശിപ്പിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ പിന്തുണയേകി പ്രധാന അധ്യാപിക നസീമ ജെയും സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ പിന്തുണയേകി പ്രധാന അധ്യാപിക നസീമ ജെയും മറ്റ് അധ്യാപകരും പി ടി എ ഭാരവാഹികളും നൃത്തശില്പ അവതരണത്തിൽ സന്നിഹിതരായി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.